അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. +2 ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിലെ പൊതുപരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായി നൂസിലു ബിമാ യുനാസിബു, യോജിച്ചത് ചേർത്ത് എഴുതാനാണ്. ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട് ആൻസറുകളൊക്കെ. ഖിത്താൻ മാർക്കം ചെയ്യുക, ലിഖാ ഉല്ലാഹി ഫിൽ ആഖിറ പാരത്രിക ലോകത്ത് അള്ളാഹുവിൻ്റെ ദർശനം, തസ്ബീഹ്, പിന്നെ സുന്നത്തുൻ മുസ്തഖില്ലത്തുൻ എന്ന് പറഞ്ഞാൽ സ്വന്തമായി തന്നെ അതൊരു സുന്നത്താണ്. മിനൽ ഉബ്ബാദി ഭക്തരെക്കാൾ, നാദിറത്തുൻ നോക്കുന്നതാണ്. അതിൻ്റെ ക്വസ്റ്റ്യനാണ് സാബിതത്തും ബിൽ ഖുർആനി വ സുന്നത്തി വൽ ഇജ്മാഇ, ഖുർആൻ സുന്നത്ത് ഇജ്മാ എന്നിവ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട് ലിഖാ ഉല്ലാഹി ഫിൽ ആഖിറ, പരലോകത്ത് അള്ളാഹുവിൻ്റെ ദർശനം. വുജൂഹു യൗമിദിൻ നാദിറത്തുൻ ഇലാ റബ്ബിഹ നാദിറ, പ്രശോഭിതമായ മുഖങ്ങൾ അന്നേ ദിവസം അവരുടെ രക്ഷിതാവിലേക്ക് നോക്കുന്നതാണ്. മുദാക്കറത്തുൽ ഇൽമ്, ഇൽമിനെ കുറിച്ചുള്ള ചർച്ചകൾ, അത് തസ്ബീഹാണ്. അൽ ഉലമാഉ അഫ്ദലു മിനൽ ഉബ്ബാദി, ഭക്തരെക്കാളും ശ്രേഷ്ഠരാണ് പണ്ഡിതന്മാർ. അറിവില്ലാത്ത സാധാരണ ആബിദീങ്ങളെക്കാളും ഏറ്റവും ശ്രേഷ്ഠമാണ് അറിവുള്ള പണ്ഡിതന്മാരെന്നർത്ഥം. അഞ്ചാമത്തേത് വാജിബുൻ അലി റിജാലി വൻ നിസായി ജമിയാൻ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നിർബന്ധമാണ് അൽ ഖിത്താൻ മാർക്കം ചെയ്യൽ. അസ്ലുൽ ബറാജിമി കണിപ്പുകൾ കഴുകൽ, അത് സുന്നത്തുൻ മുസ്തഖില്ലത്തുൻ, അത് തനിയെ ഒരു സുന്നത്താണ്. നമ്മൾ വുളൂവിൽ മാത്രമല്ല, അല്ലാതെ തന്നെ സ്വന്തമായിട്ടത് കഴുകുന്നതിന് തന്നെ പ്രതിഫലമുണ്ട്, സുന്നത്താണ് എന്നർത്ഥം. അടുത്തത് ശരിയിടാനാണ്. നുമയ്യിസു സഹിയ, ശരിയായത് നമ്മൾ തിരഞ്ഞെടുക്കാനാണ് കേട്ടോ. നഹാന നസ്തഞ്ചിയ, ശൗചിക്കൽ നമ്മെ നിരോധിച്ചിട്ടുണ്ട്. ബി ഖിർത്താസിൻ ബി ഖഷബിൻ ബി ആലമിൻ, എല്ലുകൊണ്ട് എന്നാണ്, എല്ലുകൊണ്ട് ശൗചിക്കാൻ പാടില്ല. ലാ യൻസഉ റിഫ്ഖു മിൻ ഷൈഇൻ, ഒരു വസ്തുവിൽ നിന്നും അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നിന്നും മയത്തെ ഊരപ്പെട്ടിട്ടില്ല, ഇല്ലാ ഷാനഹു, അതിനെ മോശമാക്കിയിട്ടൊഴികെ. ഇതാ ഖതൽത്തും ഫഹ്സിനുൽ ഖിത്ല, നിങ്ങൾ കൊല്ലുകയാണെങ്കിലും ആ കൊലയെ നിങ്ങൾ നന്നാക്കണം. മറദുൽ ഖൽബി, ഹൃദയരോഗം, ഇമാ മറദു ശുബ്ഹത്തിൻ, ശുബ്ഹത്ത് ശക്ക് സംശയം, ഇത് അതാണ്. പിന്നെ ദാ ഉൻ ലാ ദവാ ലഹു, ഒരിക്കലും മരുന്നില്ലാത്ത രോഗമാണ്. അതിൻ്റെ ഉത്തരമാണ് ഹറം, അൽ ഹറം എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം. വാർദ്ധക്യത്തിന് എന്തില്ല? മരുന്നില്ല. മൂന്ന് നുബയ്യനോ വ്യക്തമാക്കുവന്ന മവാനു തോബ, തോബയെ തടയപ്പെടുന്ന കാര്യങ്ങൾ.
വഖൂൽ ലിയാസി മിനൽ ഹയാ, ജീവിതത്തിൽ നിന്നുള്ള നിരാശയുണ്ടാവുക. നുസൂലുൽ അദാബി, ശിക്ഷ ഇറങ്ങുക. തുലൂ ശംസി മിൻ മഗ്രിബിഹ, സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുക. ഇതൊന്നും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തൗബ സ്വീകരിക്കൂല എന്നർത്ഥം. അൽ അഷിയാഉൽ അഷറത്തുല്ലത്തി തുഅദി ഇൻഹിബാസുഹ, പിടിച്ചു വെക്കൽ ശരീരത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ 10 ഉണ്ട്. അത് ഏതൊക്കെയാണെന്നാ? ദമ് രക്തം, മനിയ് മൂത്രം, അതുപോലെ കാഷ്ടം, വായു കീഴ്വായു, അതുപോലെ ഛർദി, ഉത്താശ് എന്ന് പറഞ്ഞാൽ തുമ്മൽ, ഉറക്കം, വിശപ്പ്, ദാഹം എന്നിവയാണവ. നാലാമത്തേത് നുജീബു, ഉത്തരമെഴുതാം. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, സാരിഉ ഇലാ മ, സാരിഉ നിങ്ങൾ ഉളരുക, ഇലാമ എങ്ങോട്ടെന്നാ, ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വ ജന്നത്തിൻ, അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്കും സ്വർഗത്തിലേക്കും. രണ്ട്, തുർബത്തുൽ ജന്നത്തി മാഹിയ, സ്വർഗത്തിലെ മണ്ണ് എന്താണെന്നാ? അസ്സാഫറാൻ, കുങ്കുമമാണ്. മിനൈന തതഫജ്ജറു അൻഹാറുൽ ജന്ന, സ്വർഗീയ നദികൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? മിനൽ ഫിർദൗസ്. മതാ ഖലഖല്ലാഹു അൽ ജന്നത്ത് വന്നാറ, സ്വർഗവും നരകവും അള്ളാഹു എപ്പോഴാണ് സൃഷ്ടിച്ചത്? ഖബലൽ ഖൽഖി, സൃഷ്ടികൾക്ക് മുമ്പ്, മറ്റുള്ള സൃഷ്ടികളൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അർത്ഥം. ഹുക്മു തൗബത്തി മാഹുവ, എന്താണ് തൗബയുടെ വിധി? വാജിബുൻ. അത്തഫക്കറു ഫിൽ ഇൽമി യഅദിലു, ഇൽമിൽ നാം ചിന്തിക്കൽ അത് തുല്യമാകും എന്തിനോട്? ലിസുയാമി, നോമ്പിനോട്. അൽ ഹിൽമു മിൻ അഖ്ലാഖി മൻ, ഹിൽമ് സഹനം അല്ലെങ്കിൽ സമാധാനം, ഇതൊക്കെ ആരുടെ സ്വഭാവമാണ്? മിൻ അഖ്ലാഖിൽ കിറാമിൽ അഫാദ്, ഉന്നതന്മാരായ മഹത്തുക്കളുടെ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. അൽ വാജിബു മിൻ ഖിസാലിൽ ഫിത്ര, പ്രകൃതിപരമായ കാര്യങ്ങളിൽ നിന്ന് നിർബന്ധമായത് എന്താണെന്ന്? മാഹുവ, അതെന്ത്? അൽ ഖിതാനു, മാർക്കം ചെയ്യലാകുന്നു. അഞ്ചാമത്തേത് നുതർജിമു, അർത്ഥം എഴുതാനാണ്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വ സിയാദ, ഗുണം ചെയ്തവർക്ക് സ്വർഗവും അള്ളാഹുവിന് കാണലും ഉണ്ട്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ, ഒരാളെ കൊണ്ട് അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ അവനെ ദീനിൽ അറിവുള്ളവനാക്കും. ഇന്നൽ അംബിയാലം യുവറസു ദീനാറൻ വലാ ദിർഹമ, നിശ്ചയമായും അമ്പിയാക്കൾ ദിർഹമോ ദീനാറോ അവകാശ സ്വത്താക്കിയിട്ടില്ല. വലിക്കുല്ലി ഷൈൻ ഇമാദുൻ വ ഇമാദുദ്ദീനി അൽ ഫിഖ്ഹു, ഏതൊരു വസ്തുക്കൾക്കും തൂണുണ്ട്, എന്നാൽ ദീനിൻ്റെ തൂണ് ഫിഖ്ഹാകുന്നു എന്നാണ്. പിന്നെ നമുക്ക് നക്തുബുൽ മാന അർത്ഥം എഴുതാനുള്ളതാണ്. ഖാദത്തുൻ നയിക്കുന്നവർ അല്ലെങ്കിൽ നേതാക്കൾ എന്നർത്ഥം. റബീഹത്തുൻ എന്ന് പറഞ്ഞാൽ അറക്കപ്പെട്ട മൃഗം. ഹദഫുൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്യം. നാദിറത്തുൻ നാദിറത്ത് എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുന്നതെന്ന് അവിടെ കാണുന്നതല്ല, ശരിക്ക് ശോഭയുള്ള, പ്രകാശിക്കുന്ന എന്നൊക്കെയാണ് അർത്ഥം. ഹെമ്യത്ത് എന്ന് പറഞ്ഞാൽ പഥ്യം, പഥ്യം സ്വീകരിക്കലാണ് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറഞ്ഞല്ലോ, അതാണ് സംഭവം കേട്ടോ. ഉഷാറായിട്ട് എഴുതുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ല മാർക്ക് വാങ്ങാം.